നമസ്കാരം. Video editor cum graphic designer റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നോർക്ക റൂട്ട്സിൽ video editor cum graphic designer നിയമനത്തിൻ്റെ notification വന്നിട്ടുണ്ട്. 2 വർഷത്തെ കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക റിക്രൂട്ട്മെൻറ്റാണ് നടത്തുന്നത്. സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് CMDയുടെ വെബ്സൈറ്റിലാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അതിൽ നോർക്ക റൂട്ട്സ് വിജ്ഞാപനം ഡൗൺലോഡ് ചെയ്തെടുത്ത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷ അയക്കേണ്ടതാണ്. അപേക്ഷ നൽകുന്നതിനായി നിങ്ങളുടെ CV, portfolio of relevant work എന്നിവ cmdtvpm.rec@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് ഒക്ടോബർ 17-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായി എത്തുന്ന രീതിയിലാണ് ഇമെയിൽ അയക്കേണ്ടത്. ഇമെയിൽ അയക്കുമ്പോൾ സബ്ജക്റ്റിൻ്റെ സ്ഥലത്ത് പോസ്റ്റ്, പോസ്റ്റ് കോഡ് എന്നിവ വ്യക്തമായിട്ട് ഉണ്ടായിരിക്കണം. Video editor cum graphic designer പോസ്റ്റാണ്. ഒരു വേക്കൻസിയാണ് ഉള്ളത്. അപേക്ഷിക്കാനുള്ള യോഗ്യത professional degree in visual communication or equivalent with minimum 3 years experience in video editing cum graphic designing, അല്ലെങ്കിൽ പ്ലസ് ടുവിന് ശേഷം video editing, graphic designing course complete ചെയ്ത് മിനിമം 4 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 1-10-2025-ൽ 30 വയസ്സ് കൂടുവാൻ പാടില്ല. ശമ്പളം ലഭിക്കുന്നത് മാസം 30,000 രൂപയാണ്. മെയിൽ അയക്കുമ്പോൾ എന്തൊക്കെ ആണ് അയക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഇവിടെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. Video, reels, shorts, digital posters, moving posters എന്നിവ തയ്യാറാക്കുന്നതിനുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപേക്ഷ നൽകുന്ന സമയത്ത് വാലിഡ് ആയിട്ടുള്ള പേഴ്സണൽ ഇമെയിൽ ഐഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിന് വേണ്ടിയുള്ള കോൾ ലെറ്റർ ഇമെയിൽ ഐഡിയിലേക്കാണ് വരുന്നത്. പ്രൊഫിഷ്യൻസി ടെസ്റ്റ്, ഇൻ്റർവ്യൂ എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ നടക്കുന്നത്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന് പകരമായി salary certificate, appointment letters, pay slip എന്നിവയൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നതല്ല. ഗൂഗിളിൽ cmd.kerala.gov.in എന്ന് സെർച്ച് ചെയ്യുക.
ഗൂഗിളിൽ ഇതുപോലെ CMD Kerala എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു പേജാണ്.
അപ്പോൾ ഇതുപോലെ ഒരു പേജാണ് ഓപ്പൺ ആകുന്നത്. Recruitment Centre for Management Development എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു പേജ് ഓപ്പൺ ആകും. അവിടെ റിക്രൂട്ട്മെന്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ "Notification for the post of video editor cum graphic designer at Norka Roots" എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് വ്യൂ ജോബ് എന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു പേജാണ് ഓപ്പൺ ആകുന്നത്. അതിൽ വ്യൂ നോട്ടിഫിക്കേഷൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ആയിട്ട് വരും. www.cmd.kerala.gov.in എന്ന വെബ്സൈറ്റിലാണ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 30 വയസ്സ് വരെയാണ്. 1-10-2025-ൽ 30 വയസ്സിൽ കൂടുവാൻ പാടില്ല. cmdtvpm.rec@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്കാണ് അപേക്ഷ അയക്കേണ്ടത്. ഒക്ടോബർ 17-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായി കിട്ടുന്ന രീതിയിലാണ് അയക്കേണ്ടത്.